ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഓരോന്നിനും അതിൻ്റേതായ ശക്തിയുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ മൂന്ന് നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒൻപത് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. കൂടാതെ ഓരോ നക്ഷത്രത്തെയും ഭരിക്കുവാനുള്ള അധികാരം നവഗ്രഹങ്ങൾക്കും നൽകിയിരിക്കുന്നു. നല്ല ആരോഗ്യവും ജീവിതത്തിൽ സമൃദ്ധിയും കൈവരിക്കുന്നതിനായി നക്ഷത്രദേവതയെയും നവഗ്രഹങ്ങളെയും ആരാധിക്കാൻ പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ പരാമർശിക്കുന്നുണ്ട്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ആരാധിക്കേണ്ട മൂർത്തികളെയും അവരുടെ ഭരണഗ്രഹങ്ങളെയും മനസ്സിലാക്കാം. ഒപ്പം നവഗ്രഹ ദോഷം നീക്കാനായി ഓരോരുത്തർക്കും ചെയ്യാവുന്ന ചില പരിഹാരങ്ങളും എന്തൊക്കെ നോക്കാം. നക്ഷത്രം, ആരാധനാമൂർത്തികൾ, ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം എന്ന കണക്കിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത അശ്വിനി ദേവന്മാരും ഗണപതിയുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം കേതുവാണ്. അടുത്ത നക്ഷത്രം ഭരണി. ഭരണി നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത യമദേവനും ലക്ഷ്മി ദേവിയുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രനുമാണ്. അടുത്ത നക്ഷത്രം കാർത്തിക. കാർത്തിക നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത അഗ്നിദേവനും പരമേശ്വരനുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം സൂര്യദേവനുമാണ്. അടുത്ത നക്ഷത്രം രോഹിണി. രോഹിണി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മഹാവിഷ്ണുവും ബ്രഹ്മദേവനുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചന്ദ്രദേവനാണ്. അടുത്ത നക്ഷത്രം മകയിരം. മകയിരം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചൊവ്വയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. നക്ഷത്രദേവത പരമേശ്വരനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം രാഹുദേവനുമാണ്. അടുത്ത നക്ഷത്രം പുണർതം. പുണർതം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം വ്യാഴമാണ്. അടുത്ത നക്ഷത്രം പൂയം. പൂയം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത ബൃഹസ്പതിയാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശനിയാണ്. അടുത്തത് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത നാഗങ്ങളാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ബുധനാണ്. അടുത്ത നക്ഷത്രം മകം. മകം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത വിഘ്നേശ്വരനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം കേതുവാണ്. അടുത്ത നക്ഷത്രം പൂയം. പൂയം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത സൂര്യദേവനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രൻ.
അടുത്ത നക്ഷത്രം ഉത്രം. ഉത്രം നക്ഷത്രത്തിനുള്ള നക്ഷത്രദേവത പരമേശ്വരനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം സൂര്യദേവനാണ്. അടുത്ത നക്ഷത്രം അത്തം. അത്തം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ആദിത്യനും ഭദ്രകാളിയുമാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചന്ദ്രദേവനാണ്. അടുത്ത നക്ഷത്രം ചിത്തിര. ചിത്തിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത സുബ്രഹ്മണ്യനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചൊവ്വയാണ്. ഇനി അടുത്ത നക്ഷത്രം ചോതി. ചോതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത നാഗങ്ങളാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം രാഹുവാണ്. അടുത്ത നക്ഷത്രം വിശാഖം. വിശാഖം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ദേവിയാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം വ്യാഴം. അടുത്ത നക്ഷത്രം അനിഴം. അനിഴ നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ശാസ്താവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശനിയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ശ്രീകൃഷ്ണനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ബുധനാണ്. അടുത്ത നക്ഷത്രം മൂലം. മൂലം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം കേതു. അടുത്ത നക്ഷത്രം പൂരാടം. പൂരാട നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ഭദ്രകാളിയാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രനാണ്. അടുത്ത നക്ഷത്രം ഉത്രാടം. ഉത്രാടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത പരമേശ്വരനാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം സൂര്യനാണ്. അടുത്ത നക്ഷത്രം തിരുവോണം. തിരുവോണം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചന്ദ്രദേവനാണ്. അടുത്ത നക്ഷത്രം അവിട്ടം. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത ഭദ്രകാളിയാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ചൊവ്വ. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത നാഗങ്ങളാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം രാഹു. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രം. നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം വ്യാഴമാണ്. ഉത്രിട്ടാതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശനിയാണ്. അടുത്ത നക്ഷത്രം രേവതി. രേവതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മഹാവിഷ്ണുവാണ്. ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ബുധനാണ്. ഗ്രഹദോഷം നീക്കാനായി ഓരോരുത്തർക്കും ചെയ്യാവുന്ന ചില പരിഹാരങ്ങൾ എന്തൊക്കെ നോക്കാം. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ നിങ്ങളുടെ പിതാവിനെയും പ്രായമായ മറ്റു വ്യക്തികളെയും അങ്ങേയറ്റം ബഹുമാനത്തോടെ സേവിക്കുക എന്നതാണ് സൂര്യഭഗവാന്റെ അനുഗ്രഹം നേടാൻ ഒരു മികച്ച പ്രതിവിധി. കൂടാതെ ഗായത്രി മന്ത്രം ചൊല്ലുക, ഞായറാഴ്ച വ്രതം നോൽക്കുക, ദാനകർമ്മങ്ങൾ ചെയ്യുക തുടങ്ങിയവ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി നമുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തത് ചന്ദ്രദേവനെ പ്രീതിപ്പെടുത്തുവാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ചന്ദ്രദോഷം നീക്കാൻ കർപ്പൂരം, ധാന്യങ്ങൾ, അരി, വെളുത്ത ചരട്, വെള്ളി, അരി, വെളുത്ത ചെരുപ്പ്, വെള്ളത്തുണി, പഞ്ചസാര, തൈര്, വെളുത്ത പുഷ്പം, വെളുത്ത മുത്തുകൾ തുടങ്ങിയവ ദാനം നൽകുക. തിങ്കളാഴ്ച ദിവസം ഉപവാസമെടുക്കുന്നത് ചന്ദ്രന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കും. തുടർച്ചയായി ഒൻപത് ആഴ്ചകളിൽ വ്രതം നോക്കുക. ഇനി ചൊവ്വാദോഷം നീക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ചൊവ്വയുടെ ദോഷങ്ങൾ നീക്കാനായി നിങ്ങൾക്ക് ഹനുമാൻ സ്വാമിയെ ആരാധിക്കുകയും ദിവസവും ഹനുമാൻ ചാലിസ ചൊല്ലുകയും ചെയ്യാവുന്നതാണ്. കൂടാതെ ഗായത്രി മന്ത്രം ചൊല്ലുന്നതും നല്ലതാണ്. കൈവിരലിൽ സ്വർണത്താൽ തീർത്ത പവിഴമോതിരം അണിയുന്നതും ചൊവ്വാഴ്ച ദിവസം ഉപവാസമെടുക്കുന്നതും ചൊവ്വാ ദോഷങ്ങൾ കുറയ്ക്കാൻ നല്ലതാണ്. അടുത്തത് ബുധന്റെ അനുഗ്രഹം ലഭിക്കാനായി ചെയ്യേണ്ടത്, ബുധനാഴ്ച നിങ്ങളുടെ ചെറിയ വിരലിൽ ഇരുമ്പ് മോതിരം ധരിക്കുന്നതും ബുധനാഴ്ചകളിൽ നിങ്ങളുടെ വലത് കൈയിൽ ഒരു മഞ്ഞ ചരട് കെട്ടുന്നതും ബുധഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ നല്ലൊരു വഴിയാണ്. കൂടാതെ ദുർഗാ പൂജ ചെയ്യുന്നതും രാവിലെകളിൽ എണ്ണ നിറച്ച പ്ലേറ്റിൽ നിങ്ങളുടെ മുഖം കാണുന്നതും ആവശ്യമുള്ളവർക്ക് എണ്ണ ദാനം ചെയ്യുന്നതും ബുധഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് വ്യാഴദോഷം നീക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. വ്യാഴഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിനായി നിങ്ങൾക്ക് മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും ചെയ്യാം. വ്യാഴാഴ്ച വ്രതം നോക്കുന്നതും മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും വീടിനു ചുറ്റും മഞ്ഞ പുഷ്പങ്ങളുള്ള ചെടികൾ നട്ടുവളർത്തുന്നതും നെറ്റിയിൽ ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾ കൊണ്ട് കുറി തൊടുന്നതുമായ പ്രവൃത്തികൾ ചെയ്യുന്നത് വ്യാഴദോഷം നീക്കാൻ ചെയ്യാവുന്നതാണ്. അടുത്തത് ശുക്രനെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതത്തിലെ സന്തോഷം, ആനന്ദം, പ്രണയം എന്നിവ നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് വെളുത്ത അരി, വെളുത്ത വസ്ത്രം, തൈര് തുടങ്ങിയവ ദാനം ചെയ്യുക വഴി ശുക്രദേവനെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് ശനിദോഷത്തിൽ നിന്ന് മുക്തി നേടാൻ ചെയ്യേണ്ടത്, ശനിയുടെ മോശം സ്വാധീനം കുറയ്ക്കുവാനായി നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ അരയാൽ മരത്തിന് എണ്ണ സമർപ്പിക്കുകയും വിളക്ക് കൊളുത്തുകയും ചെയ്യാവുന്നതാണ്. ശനിഗ്രഹത്തിൻ്റെ കോപത്തിൽ നിന്ന് മോചനം നേടുന്നതിന് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഹനുമാൻ ചാലിസ വായിക്കാവുന്നതാണ്.
അടുത്തത് കേതുദേവനെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യേണ്ടത്. ജ്യോതിഷത്തിൽ ഒരാളുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കുന്നതാണ് കേതു. കേതു ദശ മിക്കവർക്കും പ്രയാസങ്ങൾ നൽകുന്നു. കലഹം, സമ്പത്തും കീർത്തിയും ക്ഷയിക്കൽ, അസുഖങ്ങൾ, അലച്ചിൽ, മനോദുരിതം തുടങ്ങിയവ കേതുദശയുടെ ഭാഗമായി ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കേതുവിനെ പ്രീതിപ്പെടുത്തുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയത ചേർക്കാനും നിങ്ങൾക്ക് കടുകെണ്ണ, പുതപ്പ് എന്നിവ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യാവുന്നതുമാണ്. അടുത്തത് രാഹുദേവനെ പ്രീതിപ്പെടുത്തുവാൻ ചെയ്യേണ്ടത്. രാഹു നിങ്ങളുടെ ഭൂതകാലത്തെയും നിങ്ങളുടെ അഭിനിവേശത്തെയും ആഴത്തിലുള്ള മോഹങ്ങളെയും സൂചിപ്പിക്കുന്നു. ഒരു ജാതകത്തിൽ രാഹു ക്ഷുദ്രസ്ഥാനത്ത് ആയിരിക്കുമ്പോൾ അത് വളരെയധികം നെഗറ്റീവ് സ്വാധീനം ചെലുത്തുന്നു. വെള്ളിപ്പാത്രത്തിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ഈ ആഘാതം കുറയ്ക്കാവുന്നതാണ്. ഉറക്കത്തിൽ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ പെരുംജീരകം തലയിണയ്ക്ക് കീഴെ സൂക്ഷിക്കാം. കൂടാതെ നിങ്ങൾ ഇരുണ്ട നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും രാഹുവിനെ സന്തോഷിപ്പിക്കുന്നു.